pattambi ഉപജില്ലാ കലോത്സവത്തിൽ ഗ്രേഡ് അട്ടിമറിക്ക് പിന്നിൽ രണ്ട് അധ്യാപകരെന്ന് കണ്ടെത്തി pattambi AEO. Edappalam PTMY higher secondary സ്കൂളിലെ അധ്യാപകരായ സന്ദീപ് KC, Jamsheed എന്നിവരാണ് ഗ്രേഡ് തിരുത്തിയത്. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് AEO RDDക്ക് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. അധ്യാപകനായ സന്ദീപ് കുറ്റം സമ്മതിച്ചതിന്റെ രേഖകളും പുറത്തുവന്നു. കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു എടപ്പലം PTMY higher secondary സ്കൂളിൽ വച്ച് pattambi ഉപജില്ലാ കലോത്സവം നടന്നത്. പ്രോഗ്രാം കമ്മിറ്റി വെബ്സൈറ്റിൽ ഗ്രേഡ് അപ്ലോഡ് ചെയ്യാൻ ചുമതലപ്പെടുത്തിയ അധ്യാപകനായിരുന്നു KC Sandeep. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളാണ് കലാകിരീടം സ്വന്തമാക്കാറ്. എന്നാൽ ഇത്തവണ തങ്ങളുടെ സ്കൂളിൽ കലാമേള നടക്കുന്ന സാഹചര്യത്തിൽ കിരീടം PTMY higher secondary സ്കൂളിന് ലഭിക്കാൻ വേണ്ടി സ്കൂളിലെ അധ്യാപകനായ സന്ദീപ് ഗ്രേഡ് തിരുത്തുകയായിരുന്നു. ജനതാ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അഞ്ചോളം വരുന്ന ഓഫ് സ്റ്റേജ് മത്സരങ്ങളുടെ എ ഗ്രേഡ് തിരുത്തി ബി ഗ്രേഡ് ആക്കുകയും PTMY HSSലെ വിദ്യാർത്ഥികളുടെ ബി ഗ്രേഡ് എ ഗ്രേഡ് ആക്കി മാറ്റുകയും ചെയ്യുകയായിരുന്നു. ഇതിന് തന്നെ പ്രേരിപ്പിച്ചത് സ്കൂളിലെ സഹാധ്യാപകനായ ജംഷീദാണെന്നും സന്ദീപ് കുറ്റം സമ്മതിച്ചതിന്റെ രേഖകളിൽ പറയുന്നു. AEO സമർപ്പിച്ച റിപ്പോർട്ട് RDD പരിശോധിച്ചു. തെറ്റ് ചെയ്ത അധ്യാപകർക്കെതിരെ നടപടി വേണമെന്ന് രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നു.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.